Raj Thackeray NDAയിലേക്ക്. ഡൽഹിയിൽ കേന്ദ്ര ആഭ്യന്തരമന്ത്രിയുമായി രാജ് താക്കറെ കൂടിക്കാഴ്ച നടത്തി. അതേസമയം അന്തരിച്ച JMM നേതാവ് ദുർഗാ സോറന്റെ പത്നിയും MLAയുമായ സീതാ സോറൻ BJPയിൽ ചേർന്നു.
തീവ്ര ഹിന്ദുത്വ നിലപാട് സ്വീകരിക്കുന്ന രാജ് താക്കറെയെ ഒപ്പം നിർത്തിയാണ് മഹാരാഷ്ട്രയിൽ BJP Lok Sabha തെരഞ്ഞെടുപ്പിനെ നേരിടുക. ഡൽഹിയിലെത്തിയ രാജ് താക്കറെ കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷായെ കണ്ടു. MNSന്റെ NDA സഖ്യപ്രഖ്യാപനം ഉടനുണ്ടാകുമെന്നാണ് സൂചന. ഇന്ത്യ മുന്നണിയുടെ ഭാഗമായ ഉദ്ധവ് താക്കറെയ്ക്ക് കടുത്ത വെല്ലുവിളിയാകും രാജ് താക്കറെ ഈ തെരഞ്ഞെടുപ്പിൽ ഉയർത്തുക. ശിവസേനയുടെ സ്ഥാപകൻ ബാൽ താക്കറെ ജീവിച്ചിരുന്ന കാലത്ത് തന്നെ ഉദ്ധവുമായി തെറ്റിപ്പിരിഞ്ഞാണ് രാജ് താക്കറെ മഹാരാഷ്ട്ര നവനിർമ്മാൺ സേന രൂപീകരിച്ചത്. BJPയുടെ പിന്തുണ ലഭിക്കാത്തതിനാൽ MNSും രാജ് താക്കറെയും മഹാരാഷ്ട്രയിൽ വേണ്ടവിധം ശോഭിച്ചില്ല. നിലവിൽ BJPയും ശിവസേന ഏക്നാഥ് ഷിൻഡെ വിഭാഗവും ഒപ്പം നിൽക്കുമ്പോൾ രാജ് താക്കറെ കരുത്താർജിക്കുമെന്ന് ഉറപ്പ്.